إن الحمد لله إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരു ആഘോഷത്തിൻ്റെ സുദിനത്തിലാണ് നമ്മൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമളാൻ നമ്മളിൽ നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്.
റമദാനിൽ ജീവിക്കാൻ അവസരം ലഭിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. മഹാനായ തുൽഹ റളിയല്ലാഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന സുദീർഘമായ ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, രണ്ടാളുകൾ ഒരേ ദിവസം പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചു. അതിലെ ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായിക്കൊണ്ട് മരണപ്പെട്ടു. രണ്ടാമത്തെ വ്യക്തി ഒരു വർഷത്തിന് ശേഷം കട്ടിലിൽ കിടന്നുകൊണ്ട് സാധാ പോലെ മരണപ്പെടുകയുണ്ടായി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയാണ്, രണ്ടാമത് മരണപ്പെട്ട വ്യക്തിയാണ് ആദ്യമായി കൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. സ്വഹാബികളായ ആളുകൾ സംശയത്തോടെ പ്രവാചകനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാവുക എന്നുള്ളത് വളരെ വലിയ പുണ്യമുള്ള കാര്യമല്ലേ? അതുകൊണ്ട് രക്തസാക്ഷിയായ മനുഷ്യനല്ലേ ആദ്യമായി കൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കേണ്ടത്? ഈ സംശയത്തിന് മറുപടിയായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, രണ്ടാമത് മരണപ്പെട്ട വ്യക്തിക്ക് ഒരു റമളാനിൽ കൂടി ജീവിക്കാൻ അവസരം ലഭിച്ചു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. അള്ളാഹു നമുക്ക് നൽകിയ ആയുസിൽ റമളാനുകൾക്ക് സാക്ഷ്യം വഹിക്കുക എന്നുള്ളത്, അതിനെ നന്നായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ വളരെ വലിയ സൗഭാഗ്യമായി കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. ഈ പെരുന്നാളിന്റെ സുദിനത്തിൽ ആഘോഷത്തിന്റെ ദിവസത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാകേണ്ട പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ, അള്ളാഹുവേ, എന്റെ സൽക്രമങ്ങളെ കഴിഞ്ഞ ഒരു മാസമായി ഞാൻ നേടിയെടുത്ത എന്റെ ഇബാദത്തുകളെ പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ, റബ്ബനാ തഖബ്ബൽ മിന്ന എന്ന പ്രാർത്ഥനയാണ് നമ്മുടെയൊക്കെ മനസ്സുകളിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. നമുക്ക് ആശ്വസിക്കാൻ സമയമായിട്ടില്ല.
കഴിഞ്ഞ ഒരു മാസമായി വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് നാം നോമ്പ് നോൽക്കുകയുണ്ടായി. അതേപോലെ തന്നെ നമസ്കരിച്ചു, സകാത്ത് കൊടുത്തു, സ്വതക്കകൾ നൽകി. കഴിയാവുന്നത്ര ഏതൊക്കെ ചെറിയ നന്മകളുണ്ടോ ആ നന്മകളെല്ലാം ഈ റമളാനിലൂടെ നാം സ്വായത്തമാക്കുകയുണ്ടായി. ഇനി അത് സ്വീകരിക്കപ്പെടാൻ വേണ്ടി റബ്ബിനോട് ആത്മാർത്ഥമായി ഞാനും നിങ്ങളും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഈ വിശുദ്ധ റമളാൻ വിട പറയുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരാഘോഷത്തിന്റെ ദിവസമാണ്. കഴിഞ്ഞ ഒരു മാസമായി നാം മാറ്റി നിർത്തിയ നമ്മുടെ തിന്മകൾ, ഹറാമുകൾ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കടന്നു വരികയാണ് എങ്കിൽ ഈ റമളാൻ നമ്മളിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല. ഈ റമളാൻ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലെ ഒരു പരിശീലനമായിരുന്നു. ഒരുപാട് അമലുകൾ നാം നേടിയെടുക്കുകയുണ്ടായി. ഇനിയുള്ള ദിവസങ്ങളിലും മാസങ്ങളിലും ഈ റമളാനിലൂടെ നാം നേടിയെടുത്ത വ്രതവിശുദ്ധിയും തഖ്വയും തുടർന്ന് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാം നേടിയെടുത്ത കർമ്മങ്ങളെ പൊളിച്ചു കളയാൻ ഒരു നിമിഷം മാത്രം മതി എന്ന ചിന്ത നമ്മുടെ മനസ്സുകളിൽ എപ്പോഴും ഉണ്ടാകണം. ഈ പെരുന്നാളിന്റെ സുദിനത്തിൽ ഒരുപാട് അമലുകൾ, ഒരുപാട് സുന്നത്തായ കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. പരിശുദ്ധ ഇസ്ലാമിലെ ഈദ് എന്ന് പറഞ്ഞാൽ, പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അതുവരെ ഇബാദത്താണ് എന്നാണ്. തക്ബീറുകൾ ചൊല്ലി, സ്വദഖകൾ നൽകി, നമ്മുടെ കുടുംബ ബന്ധങ്ങളെ വിളക്കി ചേർത്തുകൊണ്ട് ആ രൂപത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ട് ഈ പെരുന്നാളിനെ ആഘോഷമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. പെരുന്നാളിന്റെ സുദിനത്തിലെ ഏറ്റവും വലിയ നന്മയായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമ്മുടെ കുടുംബ സന്ദർശനമാണ്. പ്രവാചകർ ഒരിക്കൽ പറയുകയുണ്ടായി, അർറഹിമു മുഅല്ലഖത്തും ബിൽ അർശി. കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ സിംഹാസനവുമായി ബന്ധപ്പെട്ടതാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ വസലനി വസലഹുല്ലാ, ആരെങ്കിലും കുടുംബ ബന്ധങ്ങളെ ചേർത്താൽ അവനുമായിട്ടുള്ള ബന്ധം അള്ളാഹു ചേർക്കും. വമൻ ഖതഅനി ഖതഅഹുല്ലാ, ആരെങ്കിലും കുടുംബ ബന്ധങ്ങളെ വിച്ഛേദിച്ചാൽ അവനുമായിട്ടുള്ള ബന്ധം അള്ളാഹു വിച്ഛേദിക്കുമെന്നാണ്. പല ആളുകളും പിണങ്ങി നിൽക്കുന്ന ആളുകൾ ഉണ്ടാകും, കുടുംബപരമായി ചെറിയ നിസാര കാര്യങ്ങൾക്ക് വേണ്ടി. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നമ്മളിൽ ഏറ്റവും ഉത്തമമാരായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പിണങ്ങി നിൽക്കുമ്പോൾ ആദ്യം സലാം കൊണ്ട് തുടങ്ങുന്നവനാണ് എന്നാണ്. അതിന് നമുക്ക് കഴിയണം. ഒരാളോടും വിദ്വേഷമില്ലാതെ, ഒരാളോടും പകയില്ലാതെ, സ്നേഹത്തോടെ സൽസ്വഭാവത്തോടെ ആളുകളുമായി സഹവർത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ പെരുന്നാളിന്റെ സുദിനത്തിൽ ഈ ഖുതുബകൾ നമ്മൾ കേൾക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. അല്ലാഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി മക്കയിലേക്ക് നിയോഗിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് നീ നിന്റെ ജനതയോട് തൗഹീദ് പറയണം എന്നുള്ളതാണ്. അതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറ. തൗഹീദ് ശരിയായാൽ മാത്രമേ നമ്മുടെ സൽക്രമങ്ങളെ, ഇബാദത്തുകളെ അല്ലാഹു തആല സ്വീകരിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആനിലെ ഒരുപാട് സ്ഥലങ്ങളിലൂടെ തൗഹീദിനെ പറ്റി അല്ലാഹു തആല പറയുന്നുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, ഏതൊക്കെ മേഖലകളിലാകട്ടെ അവൻ പ്രാർത്ഥിക്കേണ്ടത്, സഹായം തേടേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. ഒരാൾ അള്ളാഹുവിൽ പങ്കു ചേർത്താൽ, ശിർക്ക് ചെയ്താൽ, അതിന്റെ ഒരു അംശം അവന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ അതുവരെ അവൻ ചെയ്തിട്ടുള്ള എല്ലാ അമലുകളും അതോടുകൂടി ബാത്തിലായി പോകുമെന്നാണ്. നോക്കൂ, പരിശുദ്ധ ഖുർആനും ഹദീസുകളും പരിചയപ്പെടുത്തിയ ഏറ്റവും വലിയ പാപമാണ് ശിർക്ക് എന്നുള്ളത്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും കടന്നു വരാൻ പാടില്ല. ഒരാളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ അവന്റെ അടിസ്ഥാനപരമായി അവനുണ്ടാകേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സന്ദേശത്തിൽ അടിയുറച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ രോഗം മാറാൻ വേണ്ടി ഒരു ഐക്കല്ല് കെട്ടിയാൽ, ഒരു ഏലസ് കെട്ടിയാൽ ഫഖദ് അശ്റക എന്നാണ്, അവൻ അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്ന്. ഈ ലോകത്തേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും തന്റെ സമുദായത്തെ പഠിപ്പിച്ചത് അവരുടെ ജീവിതത്തിലൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ അവർ പ്രാർത്ഥിച്ചത്, സഹായം തേടിയത് അള്ളാഹുവിനോട് മാത്രമാണ്. അതിനുവേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ പ്രവാചകന്മാരായ ആളുകൾ, സ്വഹാബത്ത് അവർ സഹിച്ചിട്ടുണ്ട്. പിറന്നു വീണ നാട് ഉപേക്ഷിച്ചുകൊണ്ട് തൗഹീദിനു വേണ്ടി, തൗഹീദിൽ അടിയുറച്ച് ജീവിക്കാൻ വേണ്ടി ഹിജ്റ പോയവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സ്വഹാബത്തും. ആ ഒരു ചിന്തയാണ് സഹോദരങ്ങളെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അവന്റെ മേൽ സ്വർഗം നിഷിദ്ധമായി എന്നാണ്. അള്ളാഹുവിന് നൽകേണ്ട പ്രാർത്ഥനകളിൽ, സഹായത്തേട്ടങ്ങളിൽ, നേർച്ചകളിൽ മറ്റൊരാളെ പങ്കാളിയാക്കിയാൽ അവന്റെ മേൽ സ്വർഗം നിഷിദ്ധമായി. പിന്നീട് അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ നൽകുന്നവൻ, സന്തോഷങ്ങൾ നൽകുന്നവൻ, നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നൽകുന്നവൻ, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അത് പരിഹരിക്കാൻ കഴിയുക അള്ളാഹുവിന് മാത്രമാണ്. ഈ ഒരു വിശ്വാസമാണ് സഹോദരങ്ങളെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. കഴിഞ്ഞ ഒരു മാസമായി 5 നേരത്തെ നമസ്കാരം നമ്മളൊക്കെ വളരെ കൃത്യമായി കൊണ്ട് നിർവഹിക്കുകയുണ്ടായി. ഒരു ജമാഅത്ത് പോലും പാഴാകാതെ, ഒരു വക്ത് നമസ്കാരം പോലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാഴായി പോയിട്ടില്ല. അതിന്റെ അർത്ഥം ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എത്ര തിരക്കുണ്ടെങ്കിലും നമസ്കാരത്തെ എനിക്ക് നിലനിർത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കുമെന്ന് ഈ റമദാനിലൂടെ നാം തെളിയിക്കുകയുണ്ടായി. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് അവന്റെ കർമ്മങ്ങളിൽ നിന്ന് അല്ലാഹു തആല ആദ്യമായി കൊണ്ട് വിചാരണ ചെയ്യുക നമസ്കാരത്തെ കുറിച്ചാണ്. ആ നമസ്കാരം മരണം വരെ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകുവാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികളായ ആളുകൾ വിജയിച്ചിരിക്കുന്നു. അവർ വിജയിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്ന് അല്ലദീനഹും അലാ സ്വലവാത്തിഹിം യുഹാഫിളൂൻ, അവർ അവരുടെ നമസ്കാരങ്ങൾ വളരെ കൃത്യമായി സൂക്ഷിച്ചു പോരുന്ന ആളുകളാണ്. നമസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അതിന്റെ സമയമായാൽ അത് കൃത്യമായി നിർവഹിക്കുന്ന ആളുകളാണ് സത്യവിശ്വാസികൾ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. കുടുംബപരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ മക്കൾ. നമ്മുടെയൊക്കെ വലിയ സമ്പത്താണ് നമ്മുടെ മക്കൾ എന്ന് പറഞ്ഞാൽ. പലപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ട്, ഞാൻ ജീവിക്കുന്നത് തന്നെ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ പാർപ്പിടം, അവരുടെ ഭക്ഷണ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ പരിശോധിച്ച് വളരെ കൃത്യമായി നാം ചെയ്യാറുണ്ട്. അതോടൊപ്പം നമ്മുടെ മക്കൾക്ക് അവരുടെ ഓരോ പ്രായങ്ങളിൽ കൃത്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകാൻ നമുക്ക് സാധിക്കണം. നോക്കൂ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മുടെയൊക്കെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അധാർമികപരമായ കാര്യങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ നമുക്കുണ്ടാകണം.
പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. സത്യവിശ്വാസികളായ ആളുകളെ, നിങ്ങളെയും, അവിടെ നിർത്തിയിട്ടില്ല, നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് നിങ്ങൾ കാത്തു രക്ഷിച്ചു കൊള്ളുക എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ആ ഒരു ആയത്ത് നെഞ്ചിലേറ്റാൻ നമുക്ക് സാധിക്കണം. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും കൃത്യമായ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ആളുകളാണ് എന്ന് ഉറപ്പിച്ചു പറയുവാൻ നമുക്ക് സാധിക്കണം. ലഹരിയുടെ ഉപയോഗം ആളുകളിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാം പറഞ്ഞതാണ് ശരി. ലഹരിയുടെ എത്ര ചെറിയ അംശമാകട്ടെ അത് ഹറാമാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ഒരാൾ ലഹരി ഉപയോഗിച്ചാൽ അവന്റെ ജീവിതത്തിലെ എല്ലാവിധ തിന്മകളും അതോടുകൂടി ആരംഭിക്കുകയാണ് എന്നാണ്. ഒരാൾ ലഹരി ഉപയോഗിക്കുമ്പോൾ അയാൾക്ക് സാമ്പത്തികപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുന്നു, അവന്റെ കുടുംബങ്ങൾ തകർന്നു പോകുന്നു. അതേപോലെ തന്നെ വലിയ വലിയ മാറാ രോഗങ്ങൾക്ക് അവൻ അടിമപ്പെടുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ലഹരിയുടെ ചെറിയ അംശമാകട്ടെ അതുവരെ തിന്മയാണ്, ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. ആ ഇസ്ലാമിക മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് തിന്മകളില്ലാതെ ഹറാമുകളില്ലാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെയൊക്കെ സന്തോഷങ്ങളിൽ നമ്മളെക്കാൾ ഏറെ സന്തോഷിക്കുന്നവർ, നമ്മുടെ ദുഃഖങ്ങളിൽ നമ്മളെക്കാൾ ഏറെ ദുഃഖിക്കുന്നവർ. വിശുദ്ധ ഖുർആൻ തൗഹീദിനെ പറ്റി പറഞ്ഞതിന് ശേഷം രണ്ടാമതായി പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് ഏറ്റവും നല്ല രൂപത്തിൽ ഇഹ്സാനോടുകൂടി നിങ്ങൾ സഹവർത്തിക്കണം. നമ്മുടെ മാതാപിതാക്കളോട് ഛേ എന്ന ഒരു വർത്തമാനം പോലും പറയാൻ പാടില്ല. ഏറ്റവും നല്ല രൂപത്തിൽ അവരോട് പെരുമാറാൻ, അവരോട് സംസാരിക്കാൻ, അവരെ പരിപാലിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ മാതാപിതാക്കൾ മരിച്ചവരാണ് എങ്കിൽ അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സൽക്രമം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ മരിച്ചാൽ ദുനിയാവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിക്കും, രണ്ട് കാര്യങ്ങൾ ഒഴികെ. ഒന്ന്, സ്വാലിഹായ സന്താനത്തിന്റെ പ്രാർത്ഥന. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ആ പ്രാർത്ഥന മറയില്ലാതെ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടും. അള്ളാഹുവേ, എൻ്റെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ, അള്ളാഹുവേ, എന്റെ മാതാപിതാക്കൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ എന്ന സ്വാലിഹായ സന്താനത്തിന്റെ പ്രാർത്ഥന അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായി തീരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. വേറൊന്നും നമ്മുടെ മാതാപിതാക്കൾക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് അവർ മരിച്ചവരാണ് എങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ മാതാപിതാക്കളെ ഏറ്റവും നല്ല രൂപത്തിൽ പരിപാലിക്കാൻ നമുക്ക് സാധിക്കണം. അവർക്ക് വേണ്ട സഹായങ്ങൾ, അവരോട് സംസാരിക്കാൻ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി ഒരിക്കൽ വന്നുകൊണ്ട് ചോദിക്കണം, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഒരു മനുഷ്യനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഏറ്റവും വലിയ സൽക്രമം ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, സൽ സ്വഭാവമാണ് എന്നുള്ളതാണ്. ആളുകളോട്, നമ്മുടെ കുടുംബക്കാരായ ആളുകളോട്, ഭാര്യയോട്, മക്കളോട്, ജോലിക്കാരോട് ഏറ്റവും നല്ല സ്വഭാവത്തോടു കൂടി സഹവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. ചില ആളുകളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ആളുകളെ തെറി വിളിക്കുന്നവർ, മോശമായി കൊണ്ട് പെരുമാറുന്നവർ, അതേപോലെ തന്നെ അശ്ലീലതകൾ സംസാരിക്കുന്ന ആളുകൾ. നമ്മുടെ നാവിനെയൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാളെ നാവ് കൊണ്ട്, നമ്മുടെ ദുസ്വഭാവം കൊണ്ട് ഒരാളെ ഉപദ്രവിച്ചാൽ ഈ റമദാനിലൂടെ നാം നേടിയെടുത്ത ഒരുപാട്, നമ്മുടെ ആയുസ്സിൽ നേടിയെടുത്ത ഒരുപാട് സൽക്രമങ്ങളുണ്ട്, അത് അയാൾക്ക് പകരം നൽകുമെന്നുള്ളതാണ്. നമ്മുടെ സൽക്രമങ്ങളെ പൊളിച്ചു കളയാൻ നമ്മുടെ ദുസ്വഭാവങ്ങൾക്ക്, അതേപോലെ തന്നെ നമ്മുടെ ചീത്തയായ വാക്കുകൾക്ക് സാധിക്കും. നമ്മുടെ വാക്കുകൾക്ക് ആയുധത്തേക്കാൾ മൂർച്ചയുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം സ്വഹാബികളോട് പറയുകയാണ്, 10 കൊല്ലത്തോളം ഞാൻ പ്രവാചകർക്ക് സേവനം അനുഷ്ഠിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്നോട് ആ 10 കൊല്ലത്തിന്റെ ഇടയ്ക്ക് ചേ എന്ന ഒരു വർത്തമാനം പോലും പറഞ്ഞിട്ടില്ല എന്നാണ്. മഹത്തായ സ്വഭാവത്തിന്റെ ഉടമകളായിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ മുസ്ലിം സമുദായത്തിൽ ഓരോ ദിവസവും ഒട്ടനവധി അനാചാരങ്ങൾ, ബിദ്അത്തുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ അടുത്ത പ്രദേശമായ മണ്ണാർക്കാടിനടുത്ത് കൊടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു തങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ ഈ റമദാനിൽ വരെ ബർക്കത്തിന് വേണ്ടി, കച്ചവടത്തിൽ ബർക്കത്ത് കിട്ടാൻ, കുടുംബത്തിൽ സമാധാനമുണ്ടാകാൻ, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകാൻ ആ തങ്ങളുടെ അടുത്തേക്കാണ് പോകുന്നത്.
ഒരു മുസ്ലിം എന്ന നിലക്ക്, വിശ്വാസികൾ എന്ന നിലക്ക് നമുക്കൊക്കെ തിരിച്ചറിവുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ നൽകുന്നവൻ, അനുഗ്രഹങ്ങൾ നൽകുന്നവൻ, സൗഭാഗ്യങ്ങൾ നൽകുന്നവൻ, സന്തോഷങ്ങൾ നൽകുന്നവൻ അള്ളാഹു മാത്രമാണ്. വേറൊരാൾക്കും അത് നൽകാൻ സാധിക്കുകയില്ല. നമ്മുടെ കച്ചവടത്തിൽ ഒരു ബർക്കത്തുണ്ടാക്കുന്നത് അത് അള്ളാഹുവാണ്. അത് മിനല്ല, അള്ളാഹുവിൽ നിന്നാണ്. അതിന് നന്ദി കാണിക്കുകയാണ് നമ്മൾ വേണ്ടത്. അതല്ലാതെ ഇത്തരത്തിൽ തങ്ങന്മാരുടെ അടുക്കലൊക്കെ പോയാൽ ബർക്കത്തുണ്ടാകും എന്ന് കരുതുന്ന ഒരുപാട് മുസ്ലിം സമുദായത്തിലെ ആളുകൾക്കിടയിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ നല്ല ജോലി കിട്ടാൻ, അതേപോലെ തന്നെ സൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ, രോഗം മാറാൻ, തൻ്റെ ആഭരണങ്ങളും അതേപോലെ തന്നെ വലിയ വലിയ സംഖ്യകളുമൊക്കെ നിക്ഷേപമായി ഇത്തരം ആളുകളുടെ അടുക്കൽ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ കഴിഞ്ഞ മാസം ഒരു സഹോദരൻ 786 എന്നൊരു നമ്പറിന് വേണ്ടി 5 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. എന്താ 786 എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന്റെ നമ്പറാണത്ര. ഈ രൂപത്തിൽ ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ, ബിദ്അത്തുകൾ, അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്ന സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇസ്ലാമിക പ്രമാണങ്ങൾക്കനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയുണ്ടായി, രണ്ട് കാര്യങ്ങളെ നിങ്ങൾക്ക് ഞാൻ വിട്ടേച്ചു പോകുന്നു. ആ രണ്ട് കാര്യങ്ങളെ മുറുകെ പിടിക്കുന്ന കാലം അത്രയും നിങ്ങൾ വഴിപിഴക്കുകയില്ല. ഏതൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങൾ? ഒന്ന് കിതാബ് അല്ലാഹ്, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. രണ്ടാമത്തത് വസുന്നത്ത റസൂലി, അള്ളാഹുവിന്റെ സുന്നത്തുകളാണ്. ഈ രണ്ട് പ്രമാണങ്ങൾ. ഒരു കാര്യം നമ്മൾ കേൾക്കുമ്പോൾ, ഒരു കാര്യം നമ്മൾ കാണുമ്പോൾ ഇത് ഇസ്ലാമികമാണോ എന്ന് പരിശോധിക്കാനുള്ള തിരിച്ചറിവെങ്കിലും സഹോദരി സഹോദരങ്ങളെ നമുക്കുണ്ടാകണം. ഒട്ടനവധി ബിദ്അത്തുകൾ ഇന്നിങ്ങനെ ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ മുസ്ലിം സമുദായത്തിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ബിദ്അത്തുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്റെ എല്ലാ പ്രസംഗങ്ങളിലും സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യമാണ് ബിദ്അത്തുകളെ, പുത്തനാചാരങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണമെന്നുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ വിശുദ്ധ റമളാൻ നമ്മളിൽ നിന്ന് വിട പറയുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മരണം എന്നുള്ളത് നമ്മുടെയൊക്കെ കൂടെയുണ്ട് എന്നുള്ളത്. മരണത്തിന് പ്രായമില്ല. കഴിഞ്ഞ പെരുന്നാളിന് ഞാൻ അറിയുന്ന ഒരുപാട് സഹോദരങ്ങൾ തന്നെ നമ്മുടെ മഹല്ലിലെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി.
അടുത്ത റമദാനിൽ ഇതുപോലെ പെരുന്നാൾ ആഘോഷിക്കാൻ നമ്മൾ ഉണ്ടാകുമോ എന്ന് പറയുവാൻ സാധിക്കുകയില്ല. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ആയുസ്സിലെ അവസാനത്തെ റമദാനും പെരുന്നാളുമായിരിക്കാം ഇത്. പരമാവധി നന്മകൾ ചെയ്തുകൊണ്ട് മരണം എൻ്റെ കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കി നന്മകളിൽ അധിഷ്ഠിതമായി കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഒരു വിഭാഗം ആളുകളെ പരിചയപ്പെടുത്തി. അവർ അന്ത്യനാളിൽ വിചാരണയുടെ സമയമെത്തുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കലെത്തിക്കൊണ്ട് അള്ളാഹുവിനോട് കെഞ്ചി അപേക്ഷിക്കും, ഞങ്ങളൊന്ന് മടക്കിത്തായോ, നന്മകൾ ചെയ്തുകൊണ്ട് തിരിച്ചു വരാം, ഞങ്ങളുടെ ജീവിതം ഒരായുസ് അല്പമെങ്കിലും ഞങ്ങൾക്കൊന്ന് നന്നാകാനുള്ള സൽക്രമങ്ങൾ ചെയ്ത് തിരിച്ചു വരാനുള്ള ഒരവസരം നൽകുക അല്ലാ എന്ന് അള്ളാഹുവിനോട് കെഞ്ചി അപേക്ഷിക്കുന്ന ഒരു കാലഘട്ടം മനുഷ്യർക്ക് വരാനുണ്ട് എന്നാണ്. അതില്ലാതിരിക്കാൻ കിട്ടുന്ന സമയങ്ങളിലെല്ലാം പരമാവധി നന്മകൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഓരോ സെക്കൻഡുകളും ഓരോ മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും നമ്മൾ പിന്നിടുമ്പോൾ നമ്മുടെ മരണമെന്ന അവധിയിലേക്ക് നമ്മളിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹുവിനോട് നമ്മുടെ തിന്മകളെയെല്ലാം ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാവിധ തിന്മകളെയും ഏറ്റുപറഞ്ഞുകൊണ്ട് തൗഹീദിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ആദർശ വിശുദ്ധിയോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഈ വിശുദ്ധ റമദാനിൽ ഞങ്ങൾ നേടിയെടുത്ത എല്ലാവിധ ഇബാദത്തുകളെയും ഞങ്ങളുടെ നോമ്പിനെയും അതേപോലെ തന്നെ നമസ്കാരങ്ങളെയും പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് തിന്മകൾ ചെയ്ത ആളുകളുണ്ട്, പാപങ്ങൾ പറ്റിയവരുണ്ട്. അള്ളാഹുവെ, എല്ലാ തിന്മകളെയും പുറത്തു മാപ്പാക്കി തന്ന് നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, കുടുംബക്കാരായ ആളുകൾ, സഹോദരങ്ങൾ, പണ്ഡിതന്മാർ, അവരുടെ കബറിടത്തെ വിശാലമാക്കി കൊടുക്കണമേ നാഥ. അള്ളാഹുവെ, അവരെയും ഞങ്ങളെയും നീ നിന്റെ സ്വർഗ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവരുടെ രോഗങ്ങൾക്ക് നിശമനം നൽകി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ജോലികളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്.